തിരക്കെന്ന് പറയുന്നത് തേരുരുളുന്ന സമയമാകുമ്പോൾ എവിടെ നിന്നാണ് ആളുകളെല്ലാം ഒന്നു ചേർന്ന് ഇമാതിരി തിരക്കുണ്ടാകുന്നതാണ് എനിക്ക് മാത്രം തോന്നായിരിക്കും കേട്ടോ. പക്ഷേ അല്ലാത്ത സമയങ്ങളിലൊക്കെ നമുക്കിതിൽ നടക്കാൻ, അഗ്രഹാര വീഥിയിലൂടെ നടക്കാൻ സ്ഥലമുണ്ട്. അതിൽ നമുക്ക് റോഡൊക്കെ നമുക്ക് ആ തരത്തിൽ കാണാനാവുന്നുണ്ട്. പക്ഷേ തേരുരുളാൻ തുടങ്ങുന്ന സമയമാകുമ്പോഴേക്കും ആളുകൾ ഒഴുകി എത്തുന്നു എന്നൊക്കെ പറയുമ്പോൾ ആളുകൾ ഒഴുകി എത്തുകയാണ്. തേര് വലിക്കാനും തേരൊന്ന് തൊടാനും ഒക്കെയുള്ള ആളുകളുടെ ആ ഒരു വലിയ ആവേശവും ഭക്തിയും ഒക്കെ ചേർന്നിട്ടുള്ള കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഒരുപാട് ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ടെന്നുള്ളതാണ്. ഇന്നിങ്ങനെയാണെങ്കിൽ ഇന്നലെ കണ്ടതിനേക്കാൾ വലിയ തിരക്ക് ഇന്ന് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നാളെ ഇതിനേക്കാൾ വലിയ തിരക്ക്. നാളെയാണ് രഥസംഗമം നടക്കാൻ പോകുന്നത്. വളരെ ഏറ്റവും അപൂർവമായിട്ടുള്ള അല്ലെങ്കിൽ അവിസ്മരണീയ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു മറ്റെവിടെയും നമുക്ക് കാണാൻ സാധിക്കാത്ത തരത്തിലുള്ളൊരു കാഴ്ചയാണ്. ആ കാഴ്ച കാണാനാകുന്നത് കൽപ്പാത്തിയിൽ മാത്രമാണ്. അപ്പോൾ നാളെയാണ് ആ കാഴ്ച കാണാൻ പോകുന്നത്. നാളെയാണ് ദേവരഥ സംഗമം. എന്തായാലും ഇന്നിപ്പോൾ മന്തക്കര ഗണപതി ക്ഷേത്രത്തിൽ നിന്നും അവിടെ നിന്ന് ഗണപതിയുടെ തേര് പുറപ്പെട്ടു. ആ തേര് പുറപ്പെട്ടിട്ട് പാതി വഴിയിലേക്ക് എത്തിയിട്ടുണ്ട്. അതിനി ഗണപതിയുടെ അച്ഛൻ എന്ന് വിശ്വാസപ്രകാരം ഗണപതിയുടെ അച്ഛനാണ് ശിവൻ. ശിവക്ഷേത്രത്തിന് മുൻപിലേക്ക് എത്തേണ്ടതുണ്ട്. അവിടുന്ന് അങ്ങോട്ടേക്കുള്ള പ്രയാണം വൈകുന്നേരത്തോടു കൂടിയായിരിക്കും നടക്കുക. കൽപ്പാത്തിക്കാർ തന്നെയല്ലേ?
അതെ,
എങ്ങോട്ടേക്ക് പോകുന്ന ആണ് വഴി?
മണ്ഡപത്തേക്ക് പോവാണ്.
ആഹാ, അന്നദാനുണ്ട്.
അന്നദാനം ഉണ്ട് അവിടെ. ആ, അതിന് വേണ്ടി പോവാണ്.
ഭക്ഷണം കഴിക്കാനായിട്ട് പോവാണ് അല്ലേ?
അതെ, നിങ്ങൾ വരും.
വരാം വരാം വരാം. എങ്ങനെയാ ചടങ്ങ് ഇനി?
ഇനി വൈകുന്നേരം തായമ്പക ഉണ്ടാവും.
സൂപ്പറായിട്ടുണ്ട്.
ആ,
അത് കഴിഞ്ഞാൽ തേര് രഥം 4:30 മണിക്ക് വലിക്കും. 4:30 5, 5:30 ആവും വലിക്കും. 7:30ഓടെ സമാപിക്കും. അല്ലാണ്ട് കുണ്ടമ്പലത്തിൽ നിന്ന് 3 പേര് ഈ വഴി പോകും. ചാത്തപുരം വരെ പോയിട്ട് അങ്ങനെ പഴയൽപ്പാത്തിൽ വന്ന് ഹോൾട്ട് ചെയ്യും.
വീട്ടിലൊക്കെ എല്ലാരും എത്തിയോ?
വീട്ടിലുണ്ട്, എല്ലാം എത്തി.
എല്ലാരും എത്തി. എങ്ങനെയുണ്ട് ഇത്തവണ?
ആ, സൂപ്പറായിട്ടുണ്ട്, സൂപ്പറായിട്ട് ജോറായിട്ടുണ്ട്.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടല്ലേ എല്ലാരും പോവുള്ളൂ?
ആ, ഇവിടെ
ഇതെന്നറിയില്ല,
അതെന്താ അറിയാത്ത വോട്ട് ചെയ്യൂലേ?
ഗ്രാമത്തെ ആളാണ്, ഗ്രാമത്തെ ആൾ, ഗ്രാമത്തിലുള്ള ആൾ.
ഓ ആ
വന്നിട്ടില്ല. വന്നാൽ തൊട്ട് ആയിരിക്കും.
ആ. അപ്പോ ഇവിടെയുള്ള ആളുകൾ അന്നദാനത്തിനുള്ള സമയമായി, ക്ഷേത്രത്തിൽ അന്നദാനമുണ്ട്, അന്നദാനം കഴിക്കാനുള്ള സമയമായി, അതിനായിട്ട് പോവുകയാണ്. 4:30-യോട് കൂടിയാണ് തേര് ഇനി ഉരുളാൻ പോവുക, തേര് വലിക്കാൻ പോവുക. സ്ഥാനാർത്ഥികളൊക്കെ ഇവിടെയുണ്ട്. നമ്മൾ നേരത്തെ തന്നെ കണ്ടിരുന്നവരൊക്കെ അവരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ഇതിന്റെ ഭാഗമാവുകയാണ്. വലിയ ഉത്സവ തിമിർപ്പിൽ തന്നെയാണ് Kalpathi ഉള്ളത്. രണ്ടാം ദിനവും വലിയ തിരക്ക്. ഉച്ചയ്ക്ക് കനത്ത വെയിലാണ്. വെയിൽ നമുക്ക് കൊള്ളാൻ പോലും പറ്റാത്ത വണ്ണത്തിലുള്ള വെയിലാണ്. ആ വെയിലിനെയും അതിജീവിച്ചുകൊണ്ട് ആളുകൾ പലയിടത്തുനിന്നായൊക്കെ എത്തുകയാണ്. ചേച്ചി എവിടുന്നാ?
ഇവിടെ ശാന്തിനഗർ.
എല്ലാ വർഷവും വരുന്നതാണോ?
ആ, അതെ അതെ. അമ്മയുടെ വീട് ഇവിടെയാണ്. എൻ്റെ വീട് തത്തമംഗലമാണ്.
ആഹാ, എങ്ങനെയുണ്ട്?
ആ, പക്ഷെ ഇപ്രാവശ്യം തിരക്ക് കുറവ് പോലെ തോന്നണം.
കണ്ടോ? കുറവ് പോലെ തോന്നി. ആദ്യമായിട്ടാ ഒരാൾ പറയുന്നേ.
ഇനി നാളെ തിരക്കാണ്. അതെയോ?
നാളെ ആ
അല്ലല്ല, കഴിഞ്ഞ കൊല്ലത്തെ കമ്പയർ ചെയ്യുമ്പോൾ this time
ഇതിലും തിരക്കുണ്ടായിരുന്നു അല്ലേ?
നാളെ ഇനി തിരക്ക് കാണുമായിരിക്കും, കാരണം നാളെ ഹോളിഡേ അനൗൺസ് ചെയ്തതുകൊണ്ട്.
എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
കുഴപ്പമില്ല, അങ്ങനെ പോണു മാഡം. നല്ല നല്ല തിരക്കൊക്കെ ഉണ്ട്, കുഴപ്പമില്ല.
ആ, തിരക്കുണ്ടോ?
അങ്ങനെ നല്ല കച്ചവടം ഉണ്ട്. നല്ല അവിടെ നല്ല.
ആളുകൾ ലോട്ടറി ഒക്കെ വാങ്ങുന്നുണ്ടോ?
ആ, വാങ്ങുന്നുണ്ട് വാങ്ങുന്നുണ്ട്.
അപ്പം ആളുകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം തിരക്കുണ്ടെന്ന് പറയുന്നു, ചിലർ തിരക്ക് കുറവാണെന്നൊക്കെ പറയുന്നൊക്കെ ഉണ്ട്. എന്തായാലും നമ്മൾ നോക്കുമ്പോൾ ഇവിടെ വലിയ തിരക്ക് തന്നെ അനുഭവപ്പെടുന്നുണ്ട്. ഒരുപാട് ആളുകൾ എത്തുന്നുണ്ട്. ഉച്ചയ്ക്കുമൊക്കെ ഇങ്ങനെ എത്തിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ചൂടിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് ആളുകൾ പല ഇടങ്ങളിൽ നിന്നായിട്ട്, കുട്ടികളൊക്കെ കോളേജൊക്കെ കട്ട് ചെയ്തുകൊണ്ടാന്ന് തോന്നുന്നു കുട്ടികളൊക്കെ എത്തുന്നുണ്ട്.
ശരി, അക്ഷയാണ് വിവരങ്ങൾ നൽകിയത്.